Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത് സെവൻ ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ നയൻ ഓഫ് വാൺസ് വന്നിരിക്കുന്നു. ക്യൂൻ ഓഫ് പെൻഡക്കിൾസ്, അതുപോലെ eight of wands, the magician, magician വന്നിട്ടുണ്ട്, ace of swords, three of wands, eight of cups, the patient with the hanged man. ഇത്രയാണ് കാർഡ്സ് നമുക്ക് വന്നിട്ടുള്ളത്. പത്ത് ടെൻ കാർഡ്സ് എടുക്കാവേ. ഇവിടെ പേജ് ഓഫ് വാൺസ് വന്നിട്ടുണ്ട്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് സെവൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. സെവൻ ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസം നിങ്ങൾ നിരുപദ്രവകാരികളെ ഉപദ്രവിക്കാൻ പോകരുത്. നമ്മളോട് ഒരു ദ്രോഹവും ചെയ്യാത്ത ചില വ്യക്തികളുണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെയുള്ള ചില വ്യക്തികളിലേക്ക് നമ്മൾ ഉപദ്രവത്തിനായിട്ട് പോവാൻ പാടില്ല. അവരോട് ആവശ്യമില്ലാതെ വാക്ക് തർക്കത്തിനോ അല്ലെങ്കിൽ അവരെ ഏതെങ്കിലും വിധത്തിൽ ഉപദ്രവിക്കണമെന്നോ ഒക്കെയുള്ള ചിന്തയുണ്ടെങ്കിൽ അതിവിടെ ഉപേക്ഷിക്കണം എന്നുള്ളതാണ് പറയുന്നത്. ഇനി നിങ്ങളിലേക്ക് അത്തരമൊരു സാധ്യത വരുന്നോ എന്ന് വളരെയധികം ശ്രദ്ധിക്കണം. നിങ്ങൾ ചിലപ്പോൾ നിരുപദ്രവകാരികളാകാം, നിങ്ങൾ ആർക്കും ഒരു ഉപദ്രവം ചെയ്യാത്ത വ്യക്തികളാവാം. അങ്ങനെയാണെങ്കിൽ പോലും മറ്റുള്ളവർ നിങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കും ചില കുറ്റങ്ങളുമൊക്കെ, തെറ്റുകളും കുറ്റങ്ങളുമൊക്കെ അടിച്ചേൽപ്പിക്കാനുള്ള ഒരു സാധ്യതയുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ ഇന്നത്തെ ദിവസം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ ഇന്നത്തെ ദിവസം ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്.
നിങ്ങൾക്ക് തന്നെ സ്വയം തോന്നാം, ചിലപ്പോൾ ഞാൻ മുന്നോട്ട് പോകുന്നത് എങ്ങനെയാണ്, എൻ്റെ ഞാൻ ചെയ്യുന്ന പ്രവർത്തികൾ എങ്ങനെയാണ്, മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യുന്നതാണോ അതോ നല്ല പ്രവർത്തികളാണോ എൻ്റെ കയ്യിൽ നിന്നും വന്നിട്ടുള്ളത്, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് സ്വയം ഒന്ന് വിലയിരുത്താവുന്നതുമാണ് നിങ്ങളുടേതായ കാര്യങ്ങൾ. അടുത്തായിട്ട് the empress ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, എംപ്രസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു മഹാറാണിയുടെ പോലെ കണ്ടില്ലേ, നല്ല ഒരു ഐശ്വര്യത്തിലിരിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഐശ്വര്യകരമായ ഒരവസ്ഥ നിങ്ങളിലേക്ക് വരുന്നു, സമൃദ്ധിയുടേതായ എനർജി നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ വിവാഹം നോക്കിയിരിക്കുന്നവർക്കും കുട്ടികൾക്ക് വേണ്ടി നോക്കിയിരിക്കുന്നവർക്കുമൊക്കെ സന്തോഷകരമായ അവസ്ഥകൾ വരുന്നു എന്നുള്ളതും ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത് ഫസ്റ്റ് വന്നിരിക്കുന്നത് ഇവിടെ എന്താണ്, സെവൻ ഓഫ് വാൺസിന്റെ എനർജിയാണ്. സെവൻ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ എന്താണ്, ഇവിടെ ഒരുപാട് പേര് കുറ്റം ചുമത്തുന്ന എനർജിയാണ്. ആ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് വെച്ച് നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെയും തീർച്ചയായിട്ടും മറ്റുള്ളവർ ഒരുപാട് തെറ്റുകൾ നമ്മളിൽ അടിച്ചേൽപ്പിക്കുന്നു. അങ്ങനെ ചെയ്തില്ലേ, ഇങ്ങനെ ചെയ്തില്ലേ, പ്രശ്നങ്ങളാണ് ചുറ്റിനും. മനസ്സിലായി? ഇവിടെ ചുറ്റിനും പ്രശ്നങ്ങളാണ്. അതിൽ നിന്നും നമ്മൾ മുന്നോട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. പക്ഷെ മറ്റുള്ളവർ അത് സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ ഉപദ്രവം കൊണ്ട് ഒരുപാട് ഒരുപാട് വിഷമിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ചിലർക്ക് സാമ്പത്തികം കൊടുക്കാനുണ്ടായിരിക്കാം. അതുമല്ല എങ്കിൽ നിങ്ങൾ ഏതെങ്കിലും വിധത്തിൽ എന്തെങ്കിലും പറഞ്ഞുവെന്ന് കരുതിയിട്ട് നിങ്ങളോട് ചോദ്യം ചെയ്യാൻ വരുന്ന ചില ആൾക്കാരുടെ എനർജി ഉണ്ടാവാം. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ദിവസം എന്ന് കാണുന്നുണ്ട്. അത് കുറച്ചൊന്ന് ശ്രദ്ധിക്കണം. അപ്പൊ ഇവിടെ അടുത്തതായിട്ട് വന്നിരിക്കുന്നത് നയൻ ഓഫ് വാൺസിന്റെ എനർജിയാണ്. നയൻ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് എന്തിലൊക്കെയോ കൂടുതൽ ശ്രദ്ധയുണ്ട്. അത് ആ ഒരു ശ്രദ്ധ എന്ന് പറയുന്നത് നമ്മൾ വന്നു ചേരാനുള്ളതാണ്. എന്തൊക്കെയോ വന്നു ചേരാനുണ്ട്, പക്ഷേ അതിങ്ങോട്ട് വരുന്നില്ല. അതിൻ്റെതായ വിഷമത്തിലിരിക്കുന്ന ഒരു സാഹചര്യമാണെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കൂടെയും ഇവിടെ തീർച്ചയായിട്ടും അതിന് നിങ്ങൾക്കൊരു കംപ്ലീഷൻ ലഭിക്കാൻ വേണ്ടിയുള്ള എനർജിയാണ്. അത് ചിലപ്പോൾ നിങ്ങളിലേക്ക് വന്നു ചേരും. കാരണം അത് ഇവിടെ വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. അതാണ് ഇവിടെ പറയുന്നത്. ഈ നോക്കിയിരിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ജോലി കാര്യത്തിന് വേണ്ടി ആയിരിക്കണം ഇങ്ങനെ കാത്തിരിക്കുന്നത്. ജോലിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളാവാം, ചിലപ്പോൾ തന്നെ പ്രൊമോഷനൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ കുറച്ച് നാളുകൾ കൊണ്ട് ശ്രമിക്കുന്നുണ്ടാവാം. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യത്തിൽ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ വന്നു ചേരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം വളരെയധികം സ്പീഡിൽ നിങ്ങളിലേക്ക് എന്തോ ആക്ഷൻ വരുന്നുണ്ട്. അതിനുള്ള ഒരു ആക്ഷൻ എടുക്കാൻ നിങ്ങൾക്കതിന് സമയമായിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുക കാണുന്നത്. അതുപോലെ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ ഒരു പ്രോഗ്രസ്സിന് നിങ്ങൾക്ക് ഇപ്പോൾ സാധ്യതയുണ്ട് എന്ന് കാണുന്നുണ്ട്.
അത് അതുമല്ല എങ്കിൽ മറ്റേതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങളിപ്പോൾ യാത്ര ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്, ആ യാത്ര നിങ്ങൾക്ക് വളരെയധികം സഫലത തരുന്നതാണ് എന്ന് കാണുന്നുണ്ട്. അത് സഫലമാകും എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ ജോലി സംബന്ധമായ ചില യാത്രകളായിരിക്കണം നിങ്ങളിവിടെ നടത്താൻ ആഗ്രഹിക്കുന്നത്. അവിടെ നിങ്ങൾക്കൊരു സക്സസ് വരുന്നതായിട്ടും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ അടുത്തതായിട്ട് ക്യൂൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങൾ പെന്റക്കിളിനെ ഇവിടെ മുറുക്കി പിടിച്ചിരിക്കുകയാണ്. സാമ്പത്തികം നിങ്ങൾക്ക് വേണം. അപ്പൊ സാമ്പത്തികം വേണം, ഇത് ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ അത് വേണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നേടാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പം ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ടാവാം, ടീച്ചർ ജോലിയാവാം, അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും നഴ്സാവാം, മറ്റെന്തെങ്കിലും ചില ജോലിക്ക് വേണ്ടി നിങ്ങളിവിടെ ട്രൈ ചെയ്യുന്നുണ്ട് എങ്കിൽ അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇങ്ങനെ മറ്റുള്ളവരെ ഹീൽ ചെയ്യുന്ന ഒരു സ്വഭാവം നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അതുകൊണ്ടും കൂടെ നിങ്ങൾ അതിലൂടെ മുന്നോട്ട് വരും. നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ട് കുറച്ച് ഉയർച്ചയിലേക്ക് നീങ്ങാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ചിലപ്പോൾ ആ ജോലി, ടീച്ചർ ജോലി നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ജോലി ലഭിക്കാൻ വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് വന്നു ചേരും. അതുപോലെ അതിനോടനുബന്ധമായ സാമ്പത്തികവും നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് കാലം കൊണ്ടേ നിങ്ങളിവിടെ അതിനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ പിന്നീട് വന്നിരിക്കുന്നത് പേജ് ഓഫ് വാൻഡ്സ് ഉണ്ട്, മജീഷ്യൻ ഉണ്ട്. മജീഷ്യന്റെ എനർജിയിൽ ഒരുപാട് ഒരുപാട് പ്രശസ്തിയും പദവിയും ഒക്കെ നേടാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് കാലം കൊണ്ടേ നിങ്ങളിവിടെ പ്രയത്നിക്കുന്നുണ്ട് എന്തിനോ വേണ്ടി. അപ്പൊ ഈ പ്രയത്നം ഇവിടെ നിങ്ങൾക്ക് സഫലമാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ പ്രയത്നം സഫലമാകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പേരും പ്രശസ്തിയും വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അത് നിങ്ങളുടെ കഠിനാധ്വാനത്തിന്റെ ഫലമായിട്ടാണ് എന്ന് കാണുന്നത്. ഇവിടെ നിങ്ങൾ കഠിനമായി അധ്വാനിച്ചുകൊണ്ട് എന്തിനോ വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. സാമ്പത്തികം നേടാനായിരിക്കാം, അല്ലെങ്കിൽ ജോലി നേടാനായിരിക്കാം, എന്തിനോ വേണ്ടിയിട്ട്, അല്ല എങ്കിൽ പ്രശസ്തിക്ക് വേണ്ടിയിട്ട് നിങ്ങളിവിടെ ബുദ്ധിമുട്ടുന്നു എന്നുള്ളതാണ്, പരിശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു എനർജി നിങ്ങൾക്ക് ഒരു പുതിയ ജീവിതത്തെ തന്നെ തരുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുന്ന ഒരു എനർജിയിലേക്കാണ് നിങ്ങൾ ഇപ്പോൾ പോകാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. അതുപോലെ ഇവിടെയും പേജ് ഓഫ് വാൻസിന്റെ എനർജി അല്ലേ, ഇവിടെയും എന്തൊക്കെയോ പുതിയതായിട്ട് ചില കാര്യങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. അതിൻ്റെതായ പ്രോഗ്രസ്സിന് വേണ്ടി ഇവിടെ എല്ലാ ദിവസവും ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ അതിനെ മുന്നോട്ട് വളർത്തിക്കൊണ്ടുവരാൻ വളരെയധികം പരിശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ ഓൺലൈൻ വഴി എന്തെങ്കിലും ബിസിനസ് നിങ്ങൾ തുടങ്ങിയിട്ടുണ്ടാവാം.
അതുമല്ല എങ്കിൽ മറ്റ് ചില കാര്യങ്ങളൊക്കെയും നിങ്ങൾ ഒരുപാട് നാളുകൊണ്ട് ആഗ്രഹിച്ചിട്ട് അത് ചിലപ്പോൾ യൂട്യൂബിൽ എന്തെങ്കിലും ചാനൽ തുടങ്ങുന്നതായിരിക്കാം. അതുമല്ല എങ്കിൽ വേറെ ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങളിവിടെ പരിശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ ട്യൂഷൻ ക്ലാസ്സൊക്കെ എടുത്ത് കുറച്ച് മണി ഏൺ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാവാം. ഇനി അതുമല്ല എങ്കിൽ ചിത്രരചനയിലൂടെ ഇനി മറ്റെന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വിൽക്കുന്ന ഇടപാട്, ആ വിറ്റ് കിട്ടുന്നത് അത് വിൽക്കുന്നതിലൂടെ സാമ്പത്തികമായിട്ട് കൂടുതലായിട്ട് ഏൺ ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവാം. അപ്പോൾ എന്തായാലും ശരി, നിങ്ങൾ അതിവിടെ തുടങ്ങി വെച്ചിട്ട് എല്ലാ ദിവസവും അതിൻ്റെ ഒരു പ്രോഗ്രസ്സിന് വേണ്ടി എപ്പോഴും അതിനെ ഇങ്ങനെ നോക്കി ഉറ്റുനോക്കിയിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഏസ് ഓഫ് സോഡിന്റെ എനർജി, നിങ്ങൾ ബുദ്ധിപരമായിട്ട് എന്തോ ഒരു തുടക്കത്തിലേക്ക് വരികയാണ് ചെയ്യുന്നത്. എന്തോ നിങ്ങളൊന്ന് തുടങ്ങി വെച്ചിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അതിനുവേണ്ടി നിങ്ങൾ കുറച്ച് കാലം കൊണ്ട് പരിശ്രമിക്കുന്നുണ്ടായിരിക്കാം. ഇപ്പോഴെന്തായാലും നിങ്ങൾക്കത് തുടങ്ങാൻ കഴിയുന്നു, അതിൻ്റെതായ ഒരു മാനസിക സമ്മർദ്ദമുണ്ട്. എന്നാൽ പോലും ഇവിടെ കണ്ടില്ല, അത് കാത്തു നിൽക്കുന്ന എനർജിയാണ്. അപ്പൊ ഇതിവിടെ നിങ്ങൾ ഇത് തുടങ്ങുന്നുണ്ട്. ഈ തുടങ്ങുന്ന കാര്യം നിങ്ങൾ വളരെയധികം ബുദ്ധിപൂർവ്വം ചിന്തിച്ച് ആലോചിച്ച് എടുത്ത തീരുമാനമാണ്. എന്നാൽ പോലും ഇവിടെ നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ തൊട്ടടുത്ത് വന്നിരിക്കുന്നത് ത്രീ ഓഫ് വാൺസ് ആണ്. ഇപ്പൊ ഇവിടെ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് ആൻസൈറ്റി ഉണ്ടാവുന്നു എന്നുള്ളതാണ്. എന്താവും ഞാൻ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്താകും? ഒന്നുകിൽ ഏതെങ്കിലും കോഴ്സ് പഠിക്കാനാവാം, അല്ല എങ്കിൽ ഏതെങ്കിലും ഒരു ജോലിയിലേക്ക് പുറപ്പെടുന്ന എനർജിയും ആവാം. ചിലപ്പോൾ യാത്രകളായിരിക്കാം, ദൂരയാത്രകൾ. അതൊക്കെ എന്താവും എന്ന് ആലോചിച്ചുകൊണ്ട് തന്നെ ഇവിടെ പരിഭ്രമിച്ചു നിൽക്കുന്ന എനർജിയാണ്. അടുത്തതായിട്ട് ത്രീ ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്തോ നിങ്ങൾ മറ്റൊരു രാജ്യത്തിലേക്ക് പോകാനോ അതുമല്ല എങ്കിൽ വേറെ ഏതെങ്കിലും കാര്യത്തിന് വേണ്ടിയോ ഒരുപാട് ആകാംക്ഷയോടുകൂടി നോക്കി നിൽക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ wands of air sign Aries Leo Sagittarius energy. ഇവിടെ sword sword air sign Gemini Libra Aquarius energy. ഇവിടെ വന്നിരിക്കുന്നത് അടുത്തതായിട്ട് വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഈ കപ്പൻ കപ്പെന്ന് പറയുമ്പോൾ എന്താണ്? കപ്പ് വാട്ടർ സൈൻ ആണ്, Cancer Scorpio Pisces energy. Eight of cups എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളുടെ കയ്യിൽ കുറെ കാര്യങ്ങളുണ്ട്, പക്ഷെ അതൊന്നും നിങ്ങൾക്ക് വേണ്ട. കാരണം നിങ്ങൾക്കതൊന്നും ഒരു പ്രയോജനം തരുന്നതല്ല എന്ന് കരുതിയിട്ട് നിങ്ങൾ മറ്റെന്തോ തേടിപ്പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതുവരെ നിങ്ങൾ അനുഭവിച്ചിരുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു സംതൃപ്തിയും ലഭിച്ചിട്ടില്ല. അതെനിക്ക് വേണ്ട വേണ്ട എന്ന് മൈൻഡ് കുറെ കാലം കൊണ്ട് പറയുന്നതാണ്. എന്നിരുന്നാൽ കൂടെയും നിങ്ങൾ അതിനകത്ത് ഒരുപാട് ഒരുപാട് ആകർഷിക്കപ്പെട്ടിരുന്നു. പക്ഷെ ഈ ഒരു സമയത്ത് നിങ്ങൾ വിചാരിക്കുന്നതാണ് ഇത് എനിക്ക് ഒരുപാട് ഒരുപാട് ദുഃഖം തരുന്നതാണ്, ഇത് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ശരിയാവില്ല, അതുകൊണ്ട് ഞാൻ ഇതിനെ ഉപേക്ഷിക്കുന്നു. ഇവിടെ എട്ട് കപ്പുകളും ഉപേക്ഷിച്ചിട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. മുന്നോട്ട് പോവുക മാത്രമല്ല, ഈ ഒരു കാര്യത്തെ ഇവിടെ തീർത്തും അവഗണിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പൊ ഇതിനി വേണ്ട, ഇത്തരത്തിലുള്ള സ്നേഹം എനിക്കിനി വേണ്ട. കപ്പെന്ന് പറയുമ്പോൾ സ്നേഹമാണല്ലോ, ലവിന്റെ പ്രതീകമല്ലേ. അപ്പൊ ഇത്തരത്തിലുള്ള സ്നേഹം എനിക്കിനി വേണ്ട എന്ന് കരുതി മുന്നോട്ട് പോവുകയാണ്.
ചിലപ്പോൾ ചില റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങളാവാം, ചിലപ്പോൾ ചില ജോലിക്കാര്യങ്ങളിലെ പ്രശ്നങ്ങളാവാം. എന്ത് കാര്യമായാലും ശരി, എനിക്കിപ്പോൾ ഇത് വേണ്ട എന്ന് കരുതി മുന്നോട്ട് പോവുകയാണ്. പക്ഷെ അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് തീർത്തും നിങ്ങളുടെ മുൻപിൽ സമാധാനത്തിനുള്ള പാത കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ നിങ്ങളിവിടെ നിന്നും ഇതിനെയൊക്കെ ഉപേക്ഷിച്ചിട്ട് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് സമാധാനത്തിലേക്കാണ് പോകാൻ കഴിയുന്നത് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ഇവിടെ ഹാങ്ഡ് മാന്റെ എനർജിയാണ്. ഹാങ്ഡ് മാൻ എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ ഒരു ഗത്യന്തരവും ഇല്ലാതെ ചിന്തിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്, എങ്ങനെ മുന്നോട്ട് വരണം, എങ്ങനെ എന്ത് തീരുമാനമാണ് ഇനി മുന്നോട്ട് പോകാൻ നേരം എടുക്കേണ്ടത് എന്നൊക്കെ സോറി എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ഇവിടെ കിടക്കുന്നു. ചിലപ്പോൾ ഏതെങ്കിലും എന്തെങ്കിലും ആക്സിഡന്റ് ആയിട്ട് ചിലപ്പോൾ വല്ല ഹോസ്പിറ്റലിലും ആവാം. അവിടെ ആയാലും നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥ. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശരിക്കും കുറച്ച് വീക്കായിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ നിന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു തിരിച്ചറിവുണ്ടായിട്ട് മുന്നോട്ട് വരും. അല്ലെങ്കിൽ ഇവിടുത്തെ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യം മാറിയിട്ട് നിങ്ങൾ ഇവിടെ മുന്നോട്ട് വരും, വരാതിരിക്കില്ല എന്ന് കാണുന്നുണ്ട്. നമുക്കിനി നോക്കാം, നമുക്ക് മൂന്ന് കാർഡ് കൂടി എടുക്കാവേ. എന്തെങ്കിലും ഗൈഡൻസ് ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. എന്ത് ഗൈഡൻസ് ആണ് നിങ്ങൾക്കിപ്പോൾ മൂണോളജിയിൽ നിന്ന് ഇവിടെ വന്നിരിക്കുന്നത്? A new start is coming എന്ന് വന്നിട്ടുണ്ട്. ഇവിടെ ബോട്ടം വന്നിരിക്കുന്നത് have faith in your dreams എന്നുള്ളതാണ്. Have faith in your dreams എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഇവിടെ നിങ്ങളുടെ ഡ്രീംസിൽ, സ്വപ്നങ്ങളിൽ, നിങ്ങൾ നേടിയെടുക്കാൻ പോകുന്ന സ്വപ്നങ്ങളിൽ, നിങ്ങൾ നേടിയെടുക്കാൻ പോകുന്ന കാര്യങ്ങളിൽ ഒരു ഫെയ്ത്ത് ഉണ്ടാവണം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വിശ്വാസമില്ലാതെ ഒരു കാര്യത്തിലും മുൻപോട്ടിറങ്ങാൻ പാടില്ല. പല കാര്യങ്ങളും അങ്ങനെയാണ്. നമുക്കൊരു വിശ്വാസമില്ല, നമ്മുടെ മനസ്സുകൊണ്ട് എപ്പോഴും പറയാണ്, ഓ ഞാൻ എന്തിനാണ് അതിനുവേണ്ടി പാടുപെടുന്നത്, അല്ലെങ്കിൽ ഒരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നുണ്ട്, എന്തിന് ഞാൻ അതിനുവേണ്ടി ശ്രമിക്കണം, എനിക്കത് എന്തായാലും കിട്ടത്തില്ല, ഓ പിന്നെ ഒന്ന് പരിശ്രമിച്ച് നോക്കാം. ഇങ്ങനെ അലസ മനോഭാവത്തോടു കൂടി നിങ്ങൾ ഒരു കാര്യത്തിലും ഇറങ്ങി പുറപ്പെടരുത്. ഒന്നാമത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിന് നിങ്ങൾ കൊടുക്കുന്ന എനർജി എന്ന് പറയുന്നത് നെഗറ്റീവാണ്. എനിക്കത് കിട്ടത്തില്ല എന്ന് നിങ്ങൾ അവിടെ തീരുമാനിച്ചു കഴിഞ്ഞാൽ അപ്പൊ പിന്നെ എങ്ങനെയാണത് കിട്ടി വരുന്നത്?
മനസ്സിലായോ? അല്ല, ഞാനതിന് ശ്രമിക്കും, എനിക്കതിനെ കിട്ടുന്ന സമയം വരെയും ഞാൻ അതിന് പരിശ്രമിക്കും, എനിക്കത് ലഭിക്കും, ഞാനത് നേടിയെടുക്കും എന്നുള്ള ഉറച്ച മനസ്സോടുകൂടി നിങ്ങൾ അതിന് ശ്രമിച്ചു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് സാധിച്ചിരിക്കും, അത് സംഭവിച്ചിരിക്കും നിങ്ങളിലേക്ക്. മനസ്സിലായി? അങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അല്ലാതെ വിശ്വാസമില്ലാതെ ഒന്നിനും പുറപ്പെടാൻ പാടില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ബോട്ടം വന്നിരിക്കുന്നതാണ്. ഇവിടെ a new start is coming, കണ്ടില്ലേ? ഇവിടെ നിങ്ങളിലേക്ക് ഒരു പുതിയ തുടക്കം വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു പുതിയ തുടക്കം എന്ന് പറയുന്നത് നിങ്ങൾക്ക് പല കാര്യങ്ങളിലുമാകാം. പല കാര്യങ്ങളെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ജോലി ലഭിക്കാനുള്ളതാവാം, ചിലപ്പോൾ വിവാഹം നടക്കാനുള്ളതാവാം, ചിലപ്പോൾ ജോലി സോറി വീട് ലഭിക്കുന്നതാവാം. ഒരു വീടിന്റെ നിർമ്മാണം കഴിഞ്ഞിട്ട് നിങ്ങൾ അതിലേക്ക് പുതിയതായിട്ട് താമസം മാറാനാവാം, പുതിയ വീട്ടിലേക്കുള്ള ഗൃഹപ്രവേശമാകാം. ചിലപ്പോൾ ഒരു വാഹനം വാങ്ങിച്ചാലും എന്താണ്, അതൊരു പുതിയ തുടക്കമല്ലേ നിങ്ങളുടെ ജീവിതത്തിൽ. നിങ്ങൾക്ക് സന്തോഷം തരുന്ന എന്ത് കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കമാണ് എന്ന് പറഞ്ഞതുപോലെ ഇവിടെ എന്തോ നിങ്ങൾക്ക് സന്തോഷം തരുന്ന ഒന്ന് വരുന്നുണ്ട്. ന്യൂ സ്റ്റാർട്ട് is coming എന്നാണ്. ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതോ ഒരു കാര്യത്തിന് വേണ്ടി ഒരു തുടക്കം ഇവിടെ വരികയാണ്. അവിടെ നിങ്ങൾക്ക് സന്തോഷമായിട്ട് മുന്നോട്ട് പോവാനും സാധിക്കും എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. സ്റ്റെപ്പ് ഔട്ട് ഓഫ് your, അടുത്തത് വന്നിരിക്കുന്നത് step out of your comfort zone എന്നാണ് പറയുന്നത്. നിങ്ങൾ ചിലപ്പോൾ പല കാര്യങ്ങളിലും ഒരു കംഫർട്ട് സോണൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരിക്കാം. എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സുരക്ഷിത മേഖല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ കുറഞ്ഞ ഒരു പത്ത് പതിനായിരം രൂപ ശമ്പളം, അല്ലെങ്കിൽ ഒരു ഇരുപതിനായിരം, അല്ലെങ്കിൽ ഒരു അൻപതിനായിരം ആയിക്കോട്ടെ, അത്രയും ശമ്പളമുള്ള ഒരു ജോലിയിൽ നിങ്ങൾ കഴിയുകയാണ്. അപ്പോൾ നിങ്ങൾ മനസ്സുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വിചാരിക്കുകയാണ്, ആ എനിക്കിത് മതി, ഇനിയൊന്നും എനിക്ക് മുന്നോട്ട് പോകണ്ട, ഞാൻ ഇതുകൊണ്ടുള്ളത് കൊണ്ട് ഞാൻ കഴിഞ്ഞോളാം, എനിക്കിനി കൂടുതലായിട്ടൊന്നും വരാനുമില്ല, ഞാൻ ഒന്നിലോട്ട് പോകുന്നുമില്ല, ഇത്രയും മതി ഉള്ളത് കൊണ്ട് കഴിയുകയാണ്. അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിനൊരു മാറ്റം വരുത്തണം. മനസ്സിലായോ? നിങ്ങൾ അവിടെ നിന്നും ഒന്ന് പുറത്തേക്ക് കടക്കണം. എന്നിട്ട് നിങ്ങൾ വിചാരിക്കണം, എനിക്ക് ഇനിയും സാമ്പത്തികമായിട്ട് മണി ഏൺ ചെയ്യാൻ പറ്റുമല്ലോ, ഇനിയും എനിക്ക് ഇതിലും കുറച്ചുകൂടി ഞാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എനിക്ക് കൂടുതലായിട്ട് മണി ഏൺ ചെയ്യാനുള്ള പല കാര്യങ്ങളുമുണ്ട്, കാരണം എനിക്കതിന് കഴിവുണ്ട്, ഞാൻ ശ്രമിച്ചാൽ എനിക്കത് നടപ്പിലാക്കാൻ പറ്റും എന്ന് കരുതിക്കൊണ്ട് നിങ്ങൾ എന്തെങ്കിലും മറ്റേതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളിലൂടെ മുന്നോട്ട് വരിക. ഒന്നുകിൽ ചിലപ്പോൾ ചാനലുകൾ, എന്തെങ്കിലും ചാനലുകൾ തുടങ്ങാം, അതുമല്ല എങ്കിൽ മറ്റെന്തെങ്കിലും മണി സംബന്ധമായ ബിസിനസ്സുകളൊക്കെ നിങ്ങൾക്കൊരു സൈഡിൽ കൂടി, അല്ലെങ്കിൽ കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കാം, അല്ലെങ്കിൽ തയ്യൽ അറിയാവുന്നവർക്ക് അതാവാം, മറ്റെന്തെങ്കിലും ചെറിയ ബിസിനസ്സുകൾ ഇതിൻ്റെ സൈഡിൽ കൂടിയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൂടുതലായിട്ട് മണി ഏൺ ചെയ്യാൻ സാധിക്കും. അത് നിങ്ങളുടെ ബുദ്ധി പ്രയോഗിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇവിടെ നിന്നും പുറത്ത് കടക്കുക, ഉള്ളതിൽ നിന്നും നിങ്ങൾ പുറത്തേക്ക് കുറച്ചുകൂടി കടന്ന് ആലോചിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് കയ്യിലൊതുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് it is time to take action. അതെ, കറക്റ്റ് അല്ലേ? നമ്മ നമുക്ക് സമയമായിരിക്കുന്നു, ആക്ഷൻ എടുക്കാൻ സമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിലേക്ക് പോകാനുള്ള സമയവും ആയിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്കൊരു ആക്ഷൻ എടുക്കാൻ സമയമുണ്ട് ആയിരിക്കുന്നു. അത് വെച്ച് താമസിപ്പിക്കാൻ പാടില്ല. മനസ്സിലായി? അത് നാളെയാട്ടെ മറ്റന്നാളാട്ടെ എന്ന് കരുതി ഇരിക്കാൻ പാടില്ല. കാരണം എന്താണ്, നിങ്ങളുടെ ആ സമയം അടുത്തിരിക്കുന്നു. നമുക്ക് ചില കാര്യങ്ങൾ തുടങ്ങി വെക്കണമെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന അതേ സമയത്ത് തന്നെ തുടങ്ങണം. അല്ലാതെ മനസ്സിന് അലസത കൊടുത്തിട്ട് നാളെയാട്ടെ മറ്റന്നാളാട്ടെ, ഓ ഇന്ന് നല്ല സമയമല്ല മറ്റന്നാളാട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതങ്ങനെ ആറി ആറി തണുത്തു പോകും. മനസ്സിലായോ? അപ്പോ അത് അങ്ങനെ ഒരു ഗതിയിലേക്ക് പോകാൻ പാടില്ല. ആക്ഷൻ എടുക്കേണ്ട സമയമാണ് ഇപ്പോൾ. നിങ്ങളിപ്പോൾ തന്നെ ആക്ഷൻ എടുത്തോളൂ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോഴാണ് നിങ്ങൾക്ക് സക്സസിലേക്ക് കടക്കാൻ പറ്റുന്നത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.